Welcome back to Lachusdesigns. ഞങ്ങൾ ഇന്ന് ഗോഡൌണിൽ വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. കടയിൽ നല്ല തിരക്കാണ്, അതുകൊണ്ട് കടയിൽ വെച്ചിട്ട് എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ ഗോഡൌണിൽ വന്ന് എടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യാനും നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഗീവ് അവേക്ക് ഇനി രണ്ടേ രണ്ട് ദിവസമേ ഉള്ളൂ. അപ്പം നിങ്ങൾ എന്താ പറയുക, നമ്മുടെ വീഡിയോസ് എല്ലാം ഷെയർ ചെയ്തോളാം. ഷെയർ ചെയ്ത വാട്സപ്പ് സ്റ്റാറ്റസ് അയച്ചു തന്നോളാം. അതുപോലെ തന്നെ കമന്റ്സ് ഇട്ടോളാം. കമന്റ്സ് ഇടുന്നവരിൽ നിന്ന് ഒരാൾക്കും വീഡിയോ ഷെയർ ചെയ്യുന്നവരിൽ നിന്ന് ഒരാൾക്കും നമ്മൾ അടിപൊളിയായിട്ടുള്ള ഓരോരോ ചുരിദാറുകൾ കൊടുക്കുന്നതായിരിക്കും തിരുവോണത്തിന്റെ അന്ന്. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ് ഇന്ന് കാണിക്കുന്നത്. ബ്രാസോ ദുപ്പട്ട വരുന്ന ഒരു ജോർജറ്റ് മെറ്റീരിയൽ ഉണ്ട്. പിന്നെ പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ട വരുന്ന ജോർജറ്റ് മെറ്റീരിയൽ ഉണ്ട്. പിന്നെ ഒരു ഹെവി പാർട്ടി വെയർ ആയിട്ടുള്ള ജോർജറ്റ് മെറ്റീരിയലുമാണ്. അപ്പൊ ഇതിന്റെ എല്ലാം റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ ആണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഹെവി ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ തന്നെയാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു റേറ്റിൽ ഇവിടെ മാത്രമേ കിട്ടുള്ളൂ, അത്രയും ഉറപ്പാണ് എനിക്ക്. കാരണം അത്രയും അഫോർഡബിൾ ആയിട്ട് തന്നെ നമ്മൾ വില കുറച്ച് അങ്ങനെയാണ് നിങ്ങൾക്കത് കൊണ്ടുവന്നിരിക്കുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. നിങ്ങൾ വേഗം വേഗം ഓർഡർ ചെയ്തോളാം. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുന്നുണ്ടാവുക. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. നല്ല ഹെവി ആയിട്ടുള്ള പാർട്ടി വെയർ തന്നെയാണ് കേട്ടോ. ഇത് ഇങ്ങനെയാണ് ഇത് വരുന്നത്. ശരിക്കും കോപ്പർ സെറീസ് ആണ് ഇതിൽ ഫുള്ള് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇത് ദാമൻ സൈഡിൽ ഇത് ഇതുപോലെ ഹെവി ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഇങ്ങനെയാണ് ഈ ചുരിദാർ വരുന്നത്. ഇതിന്റെ റേറ്റ് ട്രിപ്പിൾ നയൻ ആണ്. വിത്ത് ലൈനിങ്ങിലാണ് നമ്മൾ ഈ ചുരിദാറുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. ദുപ്പട്ടയാണേലും കണ്ടോ എന്നാ ഹെവിയാന്ന് നോക്കി. ഇതാണ് അതിന്റെ ദുപ്പട്ട വരുന്നത്. നല്ല ബ്ലാക്ക് ഷെയ്ഡിലാണ് ഈ ചുരിദാർ വന്നിരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല നേവി ബ്ലൂ ഷെയ്ഡിലാണ്. അതും ദേ അതുപോലെ തന്നെ ഹെവി ആയിട്ടുണ്ട്. ഈ ദാമൻ സൈഡിലെ വർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഹെവി വർക്കാണ് കേട്ടോ. ശരിക്കും നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് തന്നെ ഉപയോഗിക്കാവുന്ന പോലെ തന്നെയാണ്. പാർട്ടി തൻ പോലെന്നല്ല, പാർട്ടി വെയർ തന്നെയാണിത്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെയും റേറ്റ് വരുന്നത് triple nine. Same colour സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ കളറാണ്. നല്ല ഭംഗിയുള്ള വർക്ക് തന്നെയാണ് ഇതും. ആ സെയിം വർക്ക് തന്നെ നല്ല ഹെവി ആയിട്ട് തന്നെ കൊടുത്തിരിക്കുന്ന ഫുള്ള് കോപ്പർ സെറീസ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതൊന്നും അങ്ങനെ പോകുമൊന്നുമില്ല. എത്ര നാൾ വേണേലും നമുക്ക് ഉപയോഗിക്കാം. ഒരു ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിച്ചാൽ പോലും ഇതിനൊരു കുഴപ്പം വരുന്ന മെറ്റീരിയൽ അല്ല. ഇതാണ് അതിന്റെ dupatta. Same colour santoon bottom and lining. Rate triple nine. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ല മെറൂൺ ആണ്. എന്നിട്ട് സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇത് ഇതാണ് ദുപ്പട്ട. നല്ല ഹെവി ആയിട്ടുള്ള ദുപ്പട്ട തന്നെ. റേറ്റ് വരുന്നത് triple nine. Same colour santoon bottom and lining. വരുന്നത് ബ്രാസോ ദുപ്പട്ട വരുന്നതാണ് കേട്ടോ. ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പൊക്കോണ്ടിരിക്കുന്ന ഒരു ഐറ്റം ആണ്. നല്ല ഒരു ലൈറ്റ് പീച്ച് കളറാണ്. ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ലൈറ്റ് പീച്ച് കളർ. അതിലോട്ട് ബ്രാസോ വർക്ക് വരുന്ന ജോർജറ്റ് ദുപ്പട്ടയാണ് വരുന്നത്. ഇത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിന്റെയും റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ ആണ്. ഇത് കേട്ടോ എന്നാ ഭംഗിയാന്ന് നോക്കിയേ ദുപ്പട്ടയെ കാണാൻ. ഇതാണ് അതിന് നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറാണ്. അതിലും ദേ അതേ സെയിം ദുപ്പട്ട തന്നെ വന്നിരിക്കുന്നു. നല്ല ഭംഗിയുള്ള ദുപ്പട്ട. റേറ്റ് വരുന്നത് triple nine. Same colour santoon bottom and lining. Light lavender ഷെയ്ഡിലാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടം ആൻഡ് ലൈനിങ് ആയിട്ട് വന്നിരിക്കുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ട. ഇത് ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് അതിന്റെ ബ്ലാക്ക് കളർ. ഇതാണ് അതിന്റെ ദുപ്പട്ട. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടം ആൻഡ് ലൈനിങ്. റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ.
ഇതാണ് അതിന്റെ നെക്സ്റ്റ് നേവി ബ്ലൂ ഷെയ്ഡാണ്. ഇതാണ് അതിന്റെ വർക്ക് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് തന്നെയാണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ സിംഗിൾ സാൻഡേൺ ആണ്. ബോട്ടം ആൻഡ് ലൈനിങ്. റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിലാണ്. ഇതിങ്ങനെയാണ് വർക്ക് വരുന്നത്. ഇവിടെ ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. Single santoon, bottom and lining. Rate വരുന്നത് ട്രിപ്പിൾ നയൻ. ഇതാണ് നെക്സ്റ്റ് നല്ല പർപ്പിൾ കളറാണ്, ഡാർക്ക് പർപ്പിൾ കളർ. എന്നിട്ട് അതിലോട്ട് ദേ അതുപോലെ ബൂട്ടാസ് വന്നിട്ടുണ്ട്. ഇതാണ് അതിന്റെ dupatta. Same colour santoon, bottom and lining. Rate വരുന്നത് ട്രിപ്പിൾ നയൻ. നല്ല ഒരു പീച്ച് ഷെയ്ഡ്. എന്നിട്ട് ദേ ഇതിലെ ബൂട്ടാസ് വന്നിരിക്കുന്നു. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ്. ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ. അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് ഒരു യെല്ലോ ആണ്. ഒരു മസ്റ്റാർഡ് യെല്ലോ കളർ, ഒരു എന്താ പറയുക, ഒരു സ്പെഷ്യൽ മസ്റ്റാർഡ് യെല്ലോ അല്ല, ഒരു നല്ലൊരു യെല്ലോ കളർ. എന്നിട്ട് ദേ അതുപോലെ ബൂട്ടാസ് വരും. ഇതാണ് അതിന്റെ ദുപ്പട്ട വരുന്നത്. ഒരു റെയർ ആയിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് ഇന്നത്തെ ചുരിദാറുകൾ വരുന്നത്. അപ്പൊ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. വാട്സപ്പിൽ തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. കാരണം നമ്മളെ കോൾ വിളിച്ചാൽ നമുക്ക് മനസ്സിലാവണില്ല, ആരാ വിളിക്കുന്നതെന്ന് മനസ്സിലാവില്ല. അപ്പോൾ വാട്സപ്പിൽ നമ്മൾ ഇപ്പോൾ ഓണ തിരക്കായതുകൊണ്ട് കുറച്ച് തിരക്ക് ഷോപ്പിലും ഉണ്ട്. അതുകൊണ്ട് നമ്മുടെ മെസ്സേജസ് ചിലപ്പോൾ ഡിലേ ആവാൻ സാധ്യതയുണ്ട്. എന്നാലും നമ്മൾ എന്തായാലും റിപ്ലൈ ചെയ്യും. അതുകൊണ്ട് വാട്സപ്പിൽ തന്നെ മെസ്സേജ് ചെയ്യണേ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.